പല ആൾക്കാരും പറഞ്ഞു ഈ പുഴയിൽ മുതലുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. ഇന്ന് നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതേ കണ്ട ഈ പോത്തും കുട്ടികൾ കിടക്കണ്ട, അതേ സൈഡിലേക്ക് അങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് വാ, മെല്ലെ വാ, മെല്ലെ വാ. ഇതേ നോക്കി കണ്ടാ, ഇതേ കണ്ടാ, നോക്കി ഈ പോത്തും കുട്ടികളെ അലക്കാനുള്ള വരവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ ആൾക്കാർ പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. സംഗതി ഇത് ഇത്ര അടുത്ത് മുതലേ അതൊന്നും കുഴപ്പമില്ലടാ, അത് ആ പോത്തിൻ്റെ അടുത്തേക്ക് ശ്രദ്ധ. അതേ നോക്കി പോത്തിനെ അലക്കും. അപ്പോൾ ദൈവമേ നോക്കട്ടെ ഏട്ടാ. ആ ഇതാ കണ്ട ആ മുതല അവിടെ നിന്ന് ഒരു അടി അനങ്ങില്ല കേട്ടാ. കാരണം എന്താണെന്നറിയോ, അതൊരു കലാകാരൻ ഉണ്ടാക്കിയ മുതലയാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു സംഭവം മാത്രമാണിത്.
അത് അങ്ങനെ എടുത്തേ.
അത് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു എന്താ പറയുക ഡ്രാമയൊക്കെ കളിച്ചതെന്നുള്ളത് നിങ്ങൾക്കിത് ഈ വീഡിയോയുടെ അടുത്ത ഭാഗത്ത് കാണാം. അപ്പോൾ ഈ മുതല ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് നിൽക്കുന്നത്. പേരെന്ത് പറഞ്ഞേ?
എൻ്റെ പേര് ഷിജു.
ഷിജു അല്ലേ?
ആ, നല്ല സുഖം.
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ,
സുഖമായിരിക്കണു അല്ലേ? അപ്പോൾ ഇത് ശരിക്കും എത്ര നാളെടുത്തു ഈ ഒരു മുതല ഉണ്ടാക്കാനായിട്ട്?
ഇതൊരു ഒന്നര രണ്ട് മാസത്തിനടുത്ത് വന്നു.
ഏ
കാരണം ഞാനെല്ലാം തൊട്ട് നോക്കിയിട്ടാണ് ഇത് ഇതുപോലെ എല്ലാം ഓരോന്നും തൊട്ട് നോക്കിയിട്ടൊക്കെ ചെയ്യണത്. അളവും കാര്യങ്ങളൊക്കെ നോക്ക് നമുക്ക് കണ്ട് ചെയ്യാൻ പറ്റില്ല,
അതായത് ഇദ്ദേഹം ഈ തൊട്ട് നോക്കി തൊട്ട് നോക്കി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ച ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്നെ മനസ്സിലാവോ?
മനസ്സിലാവില്ല. ഞാൻ ഈ ചെയ്ത വർക്കും എനിക്ക് കണ്ടാൽ അറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണിപ്പോൾ. ചെയ്തു, വർക്ക് ചെയ്തു, പക്ഷേ എനിക്ക് സാധനം കണ്ട് അറിയാൻ പറ്റുന്നില്ല.
അതായത് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക ഉൾക്കണ്ണ് അല്ലെങ്കിൽ അകക്കണ്ണ് അതൊക്കെ അതിൽ കൂടിയാണ് ഈ ഒരു മുതലേനെ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വെല്ലുവിളിയല്ലേ, അതായത് ഇങ്ങനെ ഒരു മുതലേനെ കാണാണ്ട്.
അതെ അതെ.
അത് തന്നെയല്ലേ, ഇതല്ലാണ്ട് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇതല്ലാണ്ട് നമ്മൾ ആന ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആനയുടെ വർക്ക് ആറടി ഹൈറ്റുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ എങ്ങനെയാണ് ഇങ്ങനെ കാണാണ്ട് നമുക്ക് ഇതിങ്ങനെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടുക? എങ്ങനെ? പേര് മറന്നുപോയി.
ഷിജു.
ആ എങ്ങനെ കിട്ടുക ഷിജു?
അത് ഒന്ന് നമ്മുടെ ഇതേപോലത്തെ ചെറുത് വെച്ചിട്ടുള്ളത് ഐഡിയ. പിന്നെ എന്തെങ്കിലും നമുക്ക് സംശയങ്ങൾ വരുന്നത് വീട്ടിൽ പപ്പയോ ചേട്ടൻ, പിന്നെ മറ്റുള്ളവരുടെ അടുത്തൊക്കെ നമ്മൾ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് ചെയ്യണത്.
അതെ അല്ലേ?
ആ,
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഇതേപോലത്തെ ഒരു മുതല വേണമെങ്കിൽ, കാരണം എന്താ ഇദ്ദേഹത്തിന് ഇപ്പോൾ ജീവിക്കണമെങ്കിൽ ഇതുള്ളൂ, വേറെ മാർഗങ്ങളില്ല അല്ലേ?
അതെ, വേറെ വരുമാനമൊന്നുമില്ല നമുക്ക്.
അപ്പോൾ നമ്മളിപ്പോൾ ആരെങ്കിലും റിസോർട്ടുകളോ അല്ലെങ്കിൽ വീടുകളോ ആർക്കെങ്കിലും ഇതേപോലത്തെ മുതലകൾ അല്ലെങ്കിൽ ആട് എന്തെങ്കിലും വേണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ?
പറ്റും പറ്റും, കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം അല്ലേ? പക്ഷെ ഒരു കാര്യം നിങ്ങൾ എന്താ പറയുക ചിന്തിക്കേണ്ടത്, എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടല്ല.
അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തിലുണ്ടാക്കിയിട്ടുള്ള ഈ മേ ഫൈബർ
ഇത് ഫൈബറാണ്. ആ, സിമെൻറ്റ് വേണമെങ്കിൽ നമുക്ക് സിമെൻറ്റിലും ചെയ്യാൻ പറ്റും.
പറ്റും.
ആ, ഇത് ഫൈബർ ആയത് തന്നെ നല്ല സ്ട്രോങ് ആണ്, നമുക്ക് ഒന്നും ചെയ്യില്ല.
ശരിക്കൊരു മുതലയും ചീങ്കണ്ണി എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് കണ്ട. ആ വായൊക്കെ പൊളിച്ചിരിക്കണ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പേടിയാവൂല. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് എവിടെയാന്ന് പറഞ്ഞു കൊടുത്തേ?
ഇത് തൃശ്ശൂർ ജില്ല വലക്കാവ് എന്ന സ്ഥലത്താണ്, നടത്തറ പഞ്ചായത്ത്.
സ്ഥലത്താണ്. അതല്ലേ? ഇത് എന്ത് പറ്റിയതാ കണ്ണിന് ശരിക്ക്?
ഇത് ചെറുപ്പത്തിലേ ഉണ്ട് റെറ്റിനൈറ്റിസ് പിഗ്മെൻറ്റോസ എന്ന് പറയുന്ന അസുഖമാണ്.
ഓ അതെ അല്ലേ?
അപ്പം നമ്മൾ കുറേ ട്രീറ്റ്മെൻറ്റ് നടത്തി, ഒന്നും വിജയിച്ചില്ല.
ദൈവം സഹായിച്ച ഒരു സുപ്രഭാതത്തിൽ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടും. ഏ ഈ ലോകത്തുള്ള ഡോക്ടർമാരൊന്നല്ല, മുകളിലൊരാളുണ്ട്, അദ്ദേഹ ദൈവത്തെ പോലെ വേറെ ആരുമില്ല.
അതെ
അപ്പോൾ എന്തായാലും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇദ്ദേഹത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ ഈ വിവിധ സാധനങ്ങളൊക്കെ ഓടിച്ചാടി വന്നാൽ മേടിക്കാൻ പറ്റില്ല, കാരണം ഇദ്ദേഹത്തിൻ്റെ പരിമിതിക്ക് നിന്നുകൊണ്ടാണ് ഇദ്ദേഹം ഈ സാധനങ്ങൾ ഉണ്ടാക്കിയത്. എൻ്റെ വീട് ഇവിടെ ചോന്നമണ്ണാണ്. അപ്പോൾ അവിടെ നിന്ന് ആകെ പത്തോ പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
അതെ
ഇങ്ങനൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ പറയുക, ചെയ്ത് കൊടുക്കുക.
അതെ.
ഇതിൻ്റെ കല്യാണം കഴിഞ്ഞാ?
ഇല്ല ചേട്ടാ, കഴിഞ്ഞിട്ടില്ല. കല്യാണം നോക്കണുണ്ട്.
ആ,
പക്ഷേ നടന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. നമുക്കൊരു
അതായത് അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഷിജുവിന് പറ്റുന്ന യോജിച്ച ഏതെങ്കിലും ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ,
നമ്മൾക്ക് ഒന്നും പ്രത്യേകിച്ച് നോക്കണില്ല.
ഈ വീട് നമ്മുടെ സ്വന്തമാണോ?
അതെ, വീട് സ്വന്തമാണ്. ലോണുണ്ട് നമുക്ക്, ആ അടവുണ്ട്.
അടവുണ്ട്. ആ, അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത വർക്കൊക്കെ ചെയ്യണമെങ്കിൽ
അപ്പോൾ അത് അതെ, അടുത്ത വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് സെയിലായി പോയാൽ നമുക്ക് അടുത്ത വർക്കിനുള്ള മാർഗം വരുള്ളൂ.
അപ്പോൾ ധൈര്യമായിട്ട് വീഡിയോയിൽ പറയാം, മുതലേനെ കൊടുക്കാനുണ്ടെന്ന് പറയാം.
അതെ, മുതല മുതലാനെ കൊടുക്കാനുണ്ട്.
ഓക്കെ, പത്തടി അല്ലേ?
പത്തടി നീളം. ആ
ഓക്കെ ഓക്കെ. വിലയും കാര്യങ്ങളൊക്കെ ഫോൺ വിളിക്കുമ്പോൾ പറഞ്ഞാൽ മതി.
അതെ അതെ,
കാരണം ഏകദേശം എത്ര നാളെടുത്തെന്ന് പറഞ്ഞേ?
ഏകദേശം ഒന്നര രണ്ട് മാസം.
രണ്ട് മാസത്തോളം ഈ ഒരു അവസ്ഥയിൽ ഇരുന്ന് അതേപോലെ ഇരുന്ന് പണിയെടുത്ത് ചെയ്തൊരു സംഭവമാണ് പിന്നെ
കാരണം മോൾഡിങ് വർക്കല്ല, നമ്മളെല്ലാം കൈകൊണ്ട് ചെയ്യണത് ചെയ്യും.
ചെയ്യണത് അല്ലേ? എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ കണ്ട് ഓടിക്കേറി വന്നിട്ടൊന്നും കാര്യമില്ല. ഈ സ്ഥലം ഈ ഭാഗത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഈ സ്ഥലത്ത് കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം കേട്ടാ, വിളിക്കാനായിട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടാ.
ആ ശരി ശരി. ആ
എന്തായാലും ഇങ്ങനൊരു ഇവിടെ ആ ഓക്കെ, സന്തോഷം.
Okay.
Okay okay, thank you.